بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ വളരെ സങ്കടകരമായ ഒരു വിഷയവും അതുമായി ബന്ധപ്പെട്ടൊരു മസലയുമാണ് ചർച്ച ചെയ്യുന്നത്. സങ്കടകരമെന്ന് പറയുമ്പോൾ നമുക്കൊക്കെ വളരെ ഈ ramalan മാസത്തിൽ പോലും മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുന്നൊരു വിഷയമാണ് ഫലസ്തീനിലെ ഗസയിലെ പാവപ്പെട്ട മുസ്ലിമീങ്ങളുടെ സാഹചര്യം. റമളാനിലെ ദുആകളിലൊക്കെ നിങ്ങളുടെ ശ്രദ്ധ ആ വിഷയത്തിലുണ്ടായിരിക്കണം. നമ്മളൊക്കെ ramalan വളരെ സമാധാനത്തോടെ സന്തോഷത്തോടെ റമളാനെ സ്വീകരിക്കുകയും നോമ്പനുഷ്ഠിക്കുകയും ചെയ്യുമ്പോൾ ഏത് സമയത്തും മരിക്കാമെന്നുള്ളൊരു സാഹചര്യത്തിൽ അവിടെ നോമ്പനുഷ്ഠിച്ചു കൊണ്ടിരിക്കുന്ന മുസ്ലിമീങ്ങളെ നമ്മൾ ഓർത്തു പോകേണ്ടതുണ്ട്. അവർ ഒരുപാട് ആളുകൾ ഏകദേശം 50,000-ൻ്റെ അടുത്തെത്തി. അനൗദ്യോഗികമായി പറയുകയാണെങ്കിൽ അതിൻ്റെയൊക്കെ പുറത്തായിരിക്കും കണക്ക്. അത്രയും ആളുകൾ ഒരു നമ്മുടെ സംസ്ഥാനത്തിൻ്റെ വലിപ്പമുള്ള ഗസ എന്ന് പറയുന്ന ആ സ്ഥലത്ത് എത്രയോ ആളുകൾ, അവരുടെ ആകെ ജനസംഖ്യയുടെ നല്ലൊരു ശതമാനം ആളുകളും അവിടെ മരണപ്പെട്ട് കഴിഞ്ഞു. അതിനേക്കാളും വളരെ സങ്കടം എന്ന് പറയാനുള്ളത് പിഞ്ചു കുഞ്ഞുങ്ങളുടെ അവസ്ഥയാണ്. കാരണം എന്താണ് ഇവിടെ നടക്കുന്നത് എന്ന് പോലും അറിയാത്ത കുറേ കുട്ടികൾ, മാധ്യമങ്ങളൊക്കെ എടുത്ത് തുറന്ന് നോക്കാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ പലരും അത് റിപ്പോർട്ട് ചെയ്യൽ വരെ നിർത്തി. നമ്മുടെ സുപ്രഭാതം പോലുള്ള ചില പത്രങ്ങൾ മാത്രമാണ് ഇപ്പോൾ അതിൻ്റെ വാർത്തകൾ വരെ കൊടുക്കുന്നത്. പലരും നിർത്തി. കാരണം വാർത്ത കൊടുക്കാൻ പോലും നമുക്ക് മടുത്തു തുടങ്ങി എന്നർത്ഥം. അപ്പോൾ കുട്ടികൾ, ചെറിയ ചെറിയ പിഞ്ചു കുഞ്ഞുങ്ങൾ, എന്താണ് ഇവിടെ നടക്കുന്നത് എന്ന് പോലും അറിയാത്ത കുട്ടികൾ മുറിവായി, കൈ നഷ്ടപ്പെട്ട്, കാല് നഷ്ടപ്പെട്ട്, ഓപ്പറേഷൻ ചെയ്യുമ്പോൾ അനസ്തേഷ്യ പോലും കൊടുക്കാനുള്ള മരുന്നില്ലാതെ, അതൊക്കെ വളരെ വലിയൊരു വേദനാജനകമായ രംഗമാണ്. നമ്മളങ്ങോട്ട് വായിച്ചു പോവാണ്. ഓപ്പറേഷൻ തിയേറ്ററിൽ അനസ്തേഷ്യക്കുള്ള മരുന്നില്ലാതെ ഓപ്പറേഷൻ ചെയ്യാണ്. പക്ഷെ ആ ഒരു രംഗം അങ്ങോട്ട് ആലോചിക്കണില്ല. പേപ്പറിൽ ഇങ്ങനെ വായിക്കുമ്പോൾ നമ്മളങ്ങനെ ആ അക്ഷര സൗന്ദര്യം ആസ്വദിച്ച് വായിച്ചുകൊണ്ട് പോവാണ്. ഓപ്പറേഷൻ ചെയ്യുന്ന കാല് മുറിഞ്ഞു വരുന്ന ഒരു രോഗിക്ക് അനസ്തേഷ്യ കൊടുക്കാതെ അയാളുടെ എല്ല് ശരിയാക്കുമ്പോൾ അയാൾ അനുഭവിക്കുന്ന വേദന ഒരു വാക്കുകളിലൂടെ പറഞ്ഞിങ്ങോട്ട് ഫലിപ്പിക്കാൻ പറ്റില്ല. അത്രയും കാഠിന്യമായിരിക്കും. അനസ്തേഷ്യ കൊടുത്തിട്ട് തന്നെ അതിൻ്റെ മയക്കം വിട്ടു കഴിഞ്ഞാലുള്ള അവസ്ഥ എന്താണ്? അപ്പോൾ ഈ അനസ്തേഷ്യ പോലും ഇല്ലാതെ ഈ 6-7 വയസ്സുള്ള ചെറിയ കുട്ടികളെ കയ്യും കാലൊക്കെ പിടിച്ചമർത്തിയിട്ട് അവരെ ശരീരം കീറി മുറിക്കുമ്പോൾ പടച്ചോനെ, അത് ആലോചിക്കാൻ പോലും പ്രയാസമുണ്ട്. നമ്മളെപ്പോഴും അവർക്ക് വേണ്ടി നമ്മളെ ദുആകളുടെ ഒരു സ്ഥലം നമ്മൾ കണ്ടെത്തണം. അത്രയും മുസ്ലിമായതിൻ്റെ പേരിൽ ഏറ്റവും വലിയ കാട്ടാളന്മാരാകുന്ന ഇസ്രായേലിൻ്റെ അതിനിഷ്ഠൂരമായ ഒരു മനുഷ്യക്കുരുതി ഗസയിൽ നടക്കുകയാണ്. അത് കണ്ട് നമ്മളൊക്കെ നിശബ്ദരാണ്. നമ്മളെന്ന് പറഞ്ഞാൽ മുസ്ലിം രാഷ്ട്രങ്ങളൊക്കെ നിശബ്ദരാണ്. നിർത്തണം നിർത്തണം എന്ന് ആർക്കും ആവശ്യപ്പെടാം. നിർത്താനുള്ള സാഹചര്യങ്ങളെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് ഈ വേദന മനസ്സിലാക്കിയിട്ട് പ്രതികരിക്കുന്ന ഏത് മുസ്ലിം രാഷ്ട്രമാണ് നിലവിലുള്ളത്?
ഒന്നാലോചിച്ച് നോക്ക് നിങ്ങൾ, എത്രയോ മുസ്ലിം നാമധാരികൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന രാജ്യങ്ങൾ രാജഭരണമുള്ളതും അല്ലാത്തതുമായിട്ടില്ലേ? സംയുക്തമായിട്ടൊരു തീരുമാനം കൈക്കൊണ്ട് ഇത്ര സമയത്തിനുള്ളിൽ നിർത്തണം, നിർത്തിയില്ലെങ്കിൽ പ്രത്യാഘാതം ഉണ്ടാവുമെന്ന് പറയാൻ അതിന് നമുക്കൊരുപാട് ന്യായങ്ങളുണ്ട്. അങ്ങനെ പറഞ്ഞാൽ മുസ്ലിങ്ങളെ ഒന്നായിട്ട് കടന്നാക്രമിക്കും, ഒരു മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടാവും, അതോടെ മുസ്ലിം രാഷ്ട്രങ്ങളൊക്കെ തകരും, അധികാരം നഷ്ടപ്പെടും, കൂടുതൽ പ്രശ്നങ്ങളുണ്ടാവും. അതുകൊണ്ട് ഒരു വിഭാഗത്തെ കുരുതിക്ക് കൊടുക്കാം, ഒരു നാടിനെ പരിപൂർണമായി നശിപ്പിക്കുന്നത് നോക്കി നിൽക്കാം. അങ്ങനെയൊക്കെ നമ്മൾ ന്യായീകരിക്കുമ്പോൾ കേവലം വിരലിലെണ്ണാവുന്ന ആളുകൾ ഇസ്ലാമിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് സർവവും ഉപേക്ഷിച്ചുകൊണ്ട് പോയ ദിവസമാണ് നമ്മുടെ മുമ്പിലേക്ക് ഇതാ കടന്നു വന്നിരിക്കുകയാണ് ബദർ. ആ ബദറിൻ്റെ ആ സ്മരണ നമ്മൾ ആസ്വദിച്ചു കൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ആ സ്മരണ അയവിറക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മളുള്ളത്. അവരന്ന് തീരുമാനം എടുക്കുകയാണ്, നമ്മളാകെ കുറഞ്ഞ ആൾക്കാരേ ഉള്ളൂ, നമ്മളിപ്പോൾ ശത്രുക്കളോട് ഏറ്റുമുട്ടാൻ പോയാൽ നമ്മളുടെ ജീവൻ നഷ്ടപ്പെട്ടാൽ ഇവിടെ ദീനുണ്ടാവില്ല, അതുകൊണ്ട് അതിന് നിൽക്കണ്ട, അവർ പറഞ്ഞത് കേട്ടിട്ട് തൽക്കാലം മിണ്ടാതിരിക്കാം എന്നെന്തേ അവർ തീരുമാനം എടുക്കാതിരുന്നത്? കാരണം അവർക്ക് നഷ്ടങ്ങളെക്കുറിച്ചുള്ള ഒരു ചിന്ത ഉണ്ടായിരുന്നില്ല. അവർ ആലോചിച്ചത് നഷ്ടങ്ങളല്ല, മറിച്ച് അള്ളാഹുവിലുള്ള പ്രതിഫലമാണ് ആഗ്രഹിച്ചത്. അധികാരത്തെ അവർ ആഗ്രഹിച്ചില്ല. കുടുംബം ഉപേക്ഷിച്ചു, ഭാര്യയെ ഉപേക്ഷിച്ചു, സ്വത്ത് ഉപേക്ഷിച്ചു, എല്ലാം ഉപേക്ഷിച്ചു. അവരുടെ ചിന്ത ദീനായിരുന്നു, മതമായിരുന്നു, അടിച്ചമർത്തപ്പെടുന്നവരുടെ മോചനായിരുന്നു, ക്രൂരമായി ആക്രമിക്കപ്പെടുന്നവരെ സംരക്ഷിക്കലായിരുന്നു. അതിന് നമ്മുടെ ജീവനോട് പോയാൽ പോട്ടെ. സാരിയു ഇലാ മഗ്ഫിറത്തിൻ മിർ റബ്ബിക്കും, നിങ്ങളുടെ റബ്ബിൻ്റെ വിശാലമായ മഗ്ഫിറത്തിലേക്ക് നിങ്ങൾ വരൂ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ് ഖുർആന്റെ ആയത്തിറങ്ങിയത്. മിസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹുവിനെ പോലെ ഭക്ഷണം കഴിക്കാനില്ലാഞ്ഞിട്ട് വേച്ച് വേച്ച് വീഴാൻ പോകുന്ന ആളുകളാണ് ബദറിലേക്ക് നടന്നുപോയത്. ഇന്നീല അജിദു റീഹൽ ജന്ന, നബിയെ ഞാൻ സ്വർഗത്തിൻ്റെ മണം എൻ്റെ മൂക്കിലൂടെ അടിച്ച് വീശുന്നുണ്ട് എന്ന് പറഞ്ഞ ആളാണ് മിസ്അബ് ബിൻ ഉമൈർ. ഭക്ഷണം കഴിക്കാനില്ലാതെ വീണു പോകുന്ന ആളാണ്. എന്നിട്ടും സ്വർഗത്തിൻ്റെ മണം എനിക്ക് കിട്ടുന്നുണ്ട്, അതുകൊണ്ട് ഞാനുണ്ട് യുദ്ധത്തിന്. അവരൊക്കെ മനസ്സിലാക്കിയത് എല്ലാം പോയാലും കുഴപ്പമില്ല, അള്ളാഹിൻ്റെ മഗ്ഫിറത്ത് കിട്ടുമല്ലോ എന്നാ. അപ്പം നമ്മളീ പറയുന്ന മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടാവും ഗസയിൽ ഇടപെട്ടാൽ, അല്ലെങ്കിൽ ഇസ്രായേലിനെ ഞങ്ങൾ ആക്രമിക്കുമെന്ന് പറഞ്ഞാൽ, ഇസ്രായേലിനെ തടയുമെന്ന് പറഞ്ഞാൽ, ഉപരോധം ഏർപ്പെടുത്തുമെന്ന് പറഞ്ഞാൽ, അതുകൊണ്ട് ഞങ്ങൾ അധികാരം നഷ്ടപ്പെടും, അത് മുസ്ലിങ്ങൾ കൂടുതൽ ക്ഷീണം വരും. അങ്ങനെ ആ രാഷ്ട്രീയ ബുദ്ധി, ഇതൊന്നും അള്ളാഹുവിൻ്റെ അടുക്കൽ നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അങ്ങനത്തെ ഒരു പാരമ്പര്യം ഇസ്ലാമിനില്ല. ഞാൻ സാന്ദർഭികമായിട്ട് അവരെക്കുറിച്ച് പറയുമ്പോൾ അല്പെങ്കിലും നമ്മൾ പറയണ്ടേ, അതെങ്കിലും നമ്മുടെ ഉത്തരവാദിത്തമല്ലേ എന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞതാണ്. പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം. ഇന്ത്യൻ മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് നമുക്ക് ചെയ്യാനുള്ള പ്രാർത്ഥനയാണ്. അവർക്ക് വേണ്ടിയിട്ട് റമദാനിൻ്റെ വിശുദ്ധമായ രാത്രികളിൽ, പകലുകളിൽ എപ്പോഴും നമ്മൾ ദുആ ചെയ്യുമ്പോഴൊക്കെ ഗസയിലെ പാവപ്പെട്ട മുസ്ലിങ്ങളെ ഓർക്കണം. അത്രയെങ്കിലും അവർക്ക് വേണ്ടി നമ്മൾ ചെയ്യണം. അതെങ്കിലും ചെയ്താൽ നാളെ അള്ളാഹിൻ്റെ മുമ്പിൽ അതെങ്കിലും പറയാം. അധികാരത്തിൻ്റെ കിരീടവും ചെങ്കോലും ഏന്തിയ മുസ്ലിം രാഷ്ട്രങ്ങൾ അവർക്കുള്ള മറുപടി കണ്ടെത്തട്ടെ. പാവപ്പെട്ട 6ഉം 7ഉം 8ഉം വയസ്സുള്ള പിഞ്ചു കുഞ്ഞുങ്ങളുടെ ആ കരച്ചിൽ, അവിടെ കിടക്കുന്ന ജനാസകൾക്ക് നാളെ റബ്ബിൻ്റെ മുമ്പിൽ മറുപടി പറയാനുള്ള മറുപടികൾ അവർ കണ്ടെത്തട്ടെ. രാഷ്ട്രീയമായ പ്രതിസന്ധിയെ ഭയപ്പെടുന്നവർ, അധികാരം നഷ്ടപ്പെടുന്നതിനെ ഭയപ്പെടുന്നവർ, മുസ്ലിമീങ്ങളുടെ രാജ്യങ്ങൾ നഷ്ടപ്പെട്ടാൽ ഉള്ളതും കൂടി ഇല്ലാതാവുമെന്ന് ഭയപ്പെട്ട് മിണ്ടാതിരിക്കുന്നവർ, പ്രസ്താവനകളിൽ മാത്രം ഒതുക്കി അതിൽ സംതൃപ്തി കണ്ടെത്തുന്ന മുസ്ലിം രാഷ്ട്രങ്ങൾ, അവരൊക്കെ അള്ളാഹുവിൻ്റെ മുമ്പിൽ നാളെ പറയാനുള്ള മറുപടി കണ്ടെത്തട്ടെ. നമ്മൾ ജനാധിപത്യ രാജ്യത്ത് ജീവിക്കുന്ന മുസ്ലിം രാജാവിൻ്റെ കീഴിലല്ലാതെ ജീവിക്കുന്ന ആളുകളാണ് നമ്മൾ. നമുക്കിന്ന് പരമാവധി ചെയ്യാനുള്ള കാര്യം അവർക്ക് വേണ്ടി ശബ്ദിക്കുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അതോടൊപ്പം അവർക്ക് വേണ്ടി മയ്യത്ത് നിസ്കരിക്കുക. ഇതാണ് നമുക്ക് ചെയ്യാനുള്ളത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ചർച്ചയാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. ഫലസ്തീനിൽ മരണപ്പെട്ടു പോയവർക്ക് വേണ്ടി നമ്മുടെ പള്ളികളിലൊക്കെ മയ്യത്ത് നിസ്കാരം നടക്കണം. ഒട്ടുമിക്ക സ്ഥലങ്ങളിലും അത് നടക്കണില്ല. കാരണം എന്താണ്? ഫലസ്തീനിലല്ലേ, അവർക്ക് വേണ്ടി മയ്യത്ത് നിസ്കരിക്കാൻ പറ്റുമോ എന്നൊക്കെയുള്ള വിഷയങ്ങളാണ് നമ്മുടെ മസാലകളിൽ നിന്ന് അതാണ് വരുന്നത്. ഈ റമദാനിലെങ്കിലും, ramalan ഇൽ മയ്യത്ത് നിസ്കരിക്കുമ്പോൾ ഒന്നുകൂടി പ്രതിഫലം കൂടും. ഒരു വെള്ളിയാഴ്ചയും മയ്യത്ത് നിസ്കരിക്കുമ്പോൾ ഫലസ്തീനിൽ മരണപ്പെട്ടവർക്ക് വേണ്ടി, പേര് പറയണ്ട, അവരുടെ കുടിപ്പേര് വേണ്ട. ചില പള്ളികളിലൊക്കെ മയ്യത്ത് നിസ്കരിക്കുമ്പോൾ പിന്നെ വെട്ടുകാട്ടിൽ സൈനുദ്ദീൻ, അതുപോലെ മൂച്ചിക്കൽ ഖദീജ, അങ്ങനെയൊക്കെ വായിച്ച് പറഞ്ഞാൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. മരണപ്പെട്ടു പോയ ആളുകൾക്ക് വേണ്ടിയിട്ട് എന്ന് പറഞ്ഞാൽ മതി. അതിന് അത്രേ ആവശ്യമുള്ളൂ. നമ്മുടെ ഫിക്ക് അങ്ങനെ പറയുന്നുള്ളൂ. പ്രത്യേകിച്ച് ഫലസ്തീനികൾക്ക് വേണ്ടി നമുക്ക് നിസ്കരിക്കാം. അതിൻ്റെ ഇബാറത്ത് നമുക്ക് ഇങ്ങനെ വായിക്കാം. തുഫയുടെ മൂന്നാം വാള്യം 133-ാമത്തെ പേജിലുള്ള ഇബാറത്താണ് ഞാൻ വായിക്കുന്നത്. ലൗ സല്ല അലാമൻ മാത്തൽ യൗമ ഫി അഖ്താരിൽ അർളി മിമ്മൻ തസിഹു സ്വലാത്തു അലൈഹി ജാസ ബൽ നുദിബ. ഭൂമുഖത്ത് മരണപ്പെട്ടു പോയ ആളുകൾ, ഇന്ന് അല്ലെങ്കിൽ ഇന്നലെ അല്ലെങ്കിൽ മിനിഞ്ഞാന്നല്ലേ, ഒരാഴ്ച ഒരു മാസം, എങ്ങനെ വേണമെങ്കിലും പറയാം, മരണപ്പെട്ടു പോയ ആളുകളുടെ മേലിൽ ഞാൻ മയ്യത്ത് നിസ്കരിക്കുന്നു, അല്ലെങ്കിൽ ഫലസ്തീനിൽ മരണപ്പെട്ടു പോയ ശുഹദാക്കളുടെ പേരിൽ ഞാൻ മയ്യത്ത് നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് വെച്ചുകൊണ്ട് നിസ്കാരം ശരിയാകുന്ന ആർക്കും, മയ്യത്ത് നിസ്കാരം സഹിയാകുന്ന ആർക്കും മയ്യത്ത് നിസ്കരിക്കാം എന്നല്ല, അങ്ങനെ നിസ്കരിക്കൽ സുന്നത്താണ് തുഹ്ഫ പറയാണ്. ഖാലഫിൽ മജ്മൂഇ, മജ്മൂ എന്ന് പറയുന്ന ഇമാം നവവി റഹിമഹുള്ളയുടെ കിതാബിൽ പറഞ്ഞു, ലി അന്ന മഅരിഫത്ത അയ്യാനിൽ മൗത്ത വ അദദിഹിം ലൈസത്ത് ഷർത്തൻ. മരണപ്പെട്ടു പോയ വ്യക്തികളെ അറിയൽ, അവരുടെ എണ്ണത്തെ അറിയൽ, ഇതൊന്നും ഷർത്തല്ല. അപ്പോൾ ഫലസ്തീനിൽ മരണപ്പെട്ടു പോയ മുസ്ലിമീങ്ങളുടെ പേരിൽ ഞാൻ മയ്യത്ത് നിസ്കരിക്കുന്നു. ഈ 4 വെള്ളിയാഴ്ചകൾ നിസ്കരിക്കുക. കാരണം ഇന്ന് ഓരോ മീഡിയകൾ നിങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഇന്ന് 100 ആൾ മരിച്ചു, നാളെ 200 ആൾ മരിച്ചു, മറ്റന്നാൾ 50 ആൾ മരിച്ചു. ദിവസവും പ്രഭാതം അവരുടെ മരണത്തിൻ്റെ എണ്ണവുമായിട്ട് ഇങ്ങനെ വരികയാണ്. അപ്പോൾ ഈ ramalan ഇൽ നമുക്ക് 4ഓ 3ഓ വെള്ളിയാഴ്ച ഏതായാലും കിട്ടും. ഈ വെള്ളിയാഴ്ചകളിലൊക്കെ ഫലസ്തീനികൾക്ക് വേണ്ടി മയ്യത്ത് നിസ്കരിക്കണം. അത് നമ്മൾക്ക് ബാധ്യതയാണ് എന്നല്ല, സുന്നത്താണ്. നാളെ അള്ളാഹുവിൻ്റെ മുമ്പിലെത്തുമ്പോൾ അവർക്ക് വേണ്ടി എന്ത് ചെയ്തു എന്ന് മുസ്ലിങ്ങളോട് ചോദിക്കും. അതിൽ സംശയമൊന്നുമില്ലല്ലോ. കാരണം മുസ്ലിമായി എന്നതിൻ്റെ പേരിൽ കൊല ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ബൈത്തുൽ മുഖദ്ദസ് മോചിപ്പിക്കാനാണ് അവർ അതിനുവേണ്ടിയാണ് അവർ പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളൊക്കെ ചെയ്യേണ്ട ഉത്തരവാദിത്വം അവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പേരിൽ അവരുടെ ഭാര്യമാരും കുട്ടികളും ഉപ്പമാരും ഉമ്മമാരും സഹോദരങ്ങളൊക്കെ പിന്നെ നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകൾ മരണപ്പെട്ട് കഴിഞ്ഞു.
അപ്പം അത്രയെങ്കിലും നമ്മൾ ചെയ്യണ്ടേ? നമ്മുടെ നാട്ടിലൊരു മുസ്ലിം മരിച്ചാൽ നമ്മൾ മയ്യത്ത് നിസ്കരിക്കണില്ലേ? അവർക്ക് വേണ്ടി മയ്യത്തെങ്കിലും നമ്മൾ നിസ്കരിക്കണ്ടേ? അപ്പം അതിന് ആധികാരികമായൊരു മസല കൂടിയാണ് ഞാൻ നിങ്ങളെ പഠിപ്പിച്ചത്. എണ്ണമറിയണ്ട, പേരുകളറിയണ്ട, മറിച്ച് ഫലസ്തീനിലെ പാവപ്പെട്ട അവിടെ മരണപ്പെട്ട മുസ്ലിമീങ്ങളുടെ മേൽ ഞാൻ മയ്യത്ത് നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്തുകൊണ്ട് മയ്യത്ത് നിസ്കരിക്കാമെന്ന് തോഫയുടെ മൂന്നാം വാള്യം 133-ാമത്തെ പേജിൽ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഉപയോഗപ്പെടുത്തണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു ആ ഫലസ്തീനികൾക്ക് പരിപൂർണമായ സമാധാനം ഈ റമദാനിൻ്റെ ബർക്കത്ത് കൊണ്ട് നൽകുമാറാകട്ടെ. നാളെ സ്വർഗീയ ലോകത്ത് മരണപ്പെട്ടു പോയ ശുഹദാക്കൾക്ക് ഉന്നത സ്ഥാനം നൽകി അള്ളാഹു അനുഗ്രഹിക്കുകയും അത് കാണാനുള്ള തൗഫീക്ക് നമ്മുടെ കണ്ണുകൾക്ക് അള്ളാഹു നൽകുകയും ചെയ്യട്ടെ. വളരെ നിഷ്കൂരമായി അവരെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആ ഇസ്രായേലിലെ ജൂതന്മാർക്ക് അള്ളാഹു പരിപൂർണമായ പരാജയം നൽകട്ടെ. വാഹിർ ദഅ്വത്തി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.